നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇപ്പോൾ സീസൺ ടാപ്പിംഗ് ആരംഭിക്കാനുള്ള സമയമായിരിക്കുകയാണ്. അപ്പോൾ സീസൺ ടാപ്പിംഗ് എന്താണ്? അപ്പോൾ സീസൺ ടാപ്പിംഗ് എപ്പോഴാണ് ഇത് ആരംഭിക്കേണ്ടത്? സീസൺ ടാപ്പിംഗ് ചെയ്യുന്നതുകൊണ്ടുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണ്? അതൊക്കെയാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണുവാണെങ്കിൽ മുഴുവൻ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇടയ്ക്ക് ഞാൻ പ്രധാനപ്പെട്ട കാര്യങ്ങൾ പറയുന്നുണ്ട്, അതാണ് സ്കിപ്പ് ചെയ്യരുതെന്ന് പറയുന്നത്. അപ്പോൾ ആദ്യം അവസാനം വീഡിയോ കണ്ടിട്ട് കാര്യങ്ങൾ മനസ്സിലായില്ല എന്ന് പറയരുത്. അപ്പോൾ സീസൺ ടാപ്പിംഗ് ആരംഭിക്കേണ്ട സമയം എന്ന് പറയുന്നത് ഒക്ടോബർ 1-ാം തീയതി മുതൽ മെയ് 31 വരെയുള്ള സമയമാണ് നമ്മൾ സീസൺ ടാപ്പിംഗ് ചെയ്യുന്ന സമയം. അപ്പോൾ ഈ വർഷം ഒക്ടോബറിലൊക്കെ ഭയങ്കര മഴയായതുകൊണ്ട് ആർക്കും സീസൺ ടാപ്പിംഗ് ആരംഭിക്കാനായിട്ട് പറ്റിയില്ല. ഇപ്പോൾ നവംബർ പകുതി കഴിഞ്ഞപ്പോൾ തൊട്ട് 15-ാം തീയതി കഴിഞ്ഞപ്പോൾ തൊട്ട് സീസൺ ടാപ്പിംഗ് ആരംഭിക്കാനായിട്ട് ചില സ്ഥലങ്ങളിൽ തുടങ്ങിയിട്ടുണ്ട്. എന്നാലിപ്പം ഭയങ്കര മഴയാണ്, ഒന്നിടവിട്ട ദിവസങ്ങളിൽ മഴയാണ്. ഇപ്പം മഴ ഇച്ചിരി കുറവുണ്ടെങ്കിലും മഴയുണ്ട്. അപ്പോൾ ഇപ്പോഴാണ് സീസൺ ടാപ്പിംഗ് എല്ലാവരും ഈ വർഷം ആരംഭിച്ചിരിക്കുന്നത്. അപ്പോൾ സീസൺ ടാപ്പിംഗ് ചെയ്യുന്നതുകൊണ്ടുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സീസൺ ടാപ്പിംഗ് നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് റെയിൻ ഗാർഡിങ്ങിൻ്റെ ആവശ്യമില്ല. നമ്മൾ ഈ വേനൽക്കാലത്താണ് ഈ ടാപ്പിംഗ് നടക്കുന്ന സമയം. അതായത് ഇപ്പോൾ നവംബർ, ഡിസംബർ, ജനുവരി, അങ്ങനെ മെയ് 31 വരെയുള്ള സമയത്താണ് നമ്മുടെ ഈ ടാപ്പിംഗ് നടക്കുന്ന സമയം. അപ്പോൾ നമ്മൾ ഈ സമയത്ത് നമുക്ക് റെയിൻ ഗാർഡിങ്ങിൻ്റെ ആവശ്യം വരുന്നില്ല. അപ്പം കണ്ടിന്യൂസ് ആയിട്ട് ടാപ്പിംഗ് നടക്കും. ഒരാഴ്ച 4 ദിവസമാണ് ടാപ്പിംഗ് ചെയ്യുന്നതെങ്കിൽ അത് സ്ഥിരമായിട്ട് തന്നെ നമുക്ക് 4 ദിവസത്തെ ടാപ്പിംഗ് കിട്ടുന്നുണ്ട്. ടാപ്പിംഗ് ഇടയ്ക്ക് വെച്ച് നിന്ന് പോകുന്നില്ല. അതൊരു പ്രത്യേകതയാണ്. ഇപ്പോൾ സീസൺ ടാപ്പിംഗ് ആരംഭിക്കുന്നതിന് മുമ്പായിട്ട് ഇപ്പോൾ നമ്മൾ വളമെല്ലാം ഇട്ട് എല്ലാവരും കംപ്ലീറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇപ്പോഴാണ് വളം ഇടേണ്ട സമയം. ഇപ്പം സീസൺ ടാപ്പിംഗ് ആരംഭിക്കുന്നതിന് മുമ്പേ നമ്മൾ വളം ഇടണം. അല്ലാതെ സീസൺ ടാപ്പിംഗ് ആരംഭിച്ച് കഴിഞ്ഞിട്ട് വളം ഇടാൻ ആകുമ്പോഴത്തേക്ക് മഴയെല്ലാം മാറി ഉണക്കാവും. അപ്പോൾ നമ്മൾ ഈ ഉണക്ക് സമയത്ത് നമ്മൾ വളം ഇടരുത്. മണ്ണിൽ ചെറിയ ഈർപ്പമെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ വളമിട്ടുകൊണ്ട് കാര്യമുള്ളൂ. അല്ലെങ്കിൽ വേര് പൊള്ളിപ്പാൻ കാരണമാകും. അപ്പോൾ നമുക്ക് വളം ഇട്ടുകൊണ്ട് പ്രയോജനമില്ല. അപ്പോൾ നമ്മൾ സീസൺ ടാപ്പിംഗ് ഇപ്പം തന്നെ നമ്മൾ വളം ഇടുക. പിന്നെ അതിനുശേഷം നമ്മളൊരു ഏപ്രിൽ മാസമൊക്കെ മഴയാകുമ്പോഴത്തേക്ക് വളം ഇടുക. അങ്ങനെ 2 പ്രാവശ്യമാണ് നമ്മൾ വളം ഇടേണ്ട സമയം എന്ന് പറയുന്നത്. സീസൺ ടാപ്പിംഗ് ചെയ്യുമ്പോൾ അടുത്ത നേട്ടം എന്ന് പറയുന്നത് നമ്മുടെ ഈ വെട്ടിക്കഴിഞ്ഞിട്ടുള്ള മഴ പെയ്യുന്നില്ല. അപ്പം വെട്ടിക്കഴിഞ്ഞിട്ട് മഴ പെയ്യുമ്പോൾ പട്ട അഴുകിപ്പോകും, പട്ടമരപ്പുണ്ടാകും. അങ്ങനെ പല പ്രശ്നങ്ങളും മഴയത്ത് ടാപ്പിംഗ് ചെയ്യുന്നവർ അഭിമുഖീകരിക്കുന്നുണ്ട്. അപ്പോൾ ആ പ്രശ്നങ്ങൾ ഈ സീസൺ ടാപ്പിങ്ങുകാരെ ബാധിക്കുന്നില്ല. അഥവാ മഴ പെയ്യുകയെന്നുണ്ടെങ്കിൽ ഉച്ചയ്ക്ക് ശേഷമായിരിക്കും മഴ പെയ്യുന്നത്. അപ്പോൾ നമ്മൾ രാവിലെ മഴ പെയ്യുന്നില്ല, അത് പിന്നെ ടാപ്പിങ്ങിൽ പട്ട പഴുത്തു പോകാൻ കാരണമാകുന്നില്ല. അപ്പോൾ സാധാ ടാപ്പിംഗ് ചെയ്യുന്ന സമയമെന്ന് പറയുന്നത് നമ്മൾ ഒരു മെയ് ആദ്യം തൊട്ട് ടാപ്പിംഗ് ആരംഭിച്ചതിന് ശേഷം ജനുവരി 31 ആകുമ്പം ടാപ്പിംഗ് നിർത്തുന്ന ഒരു രീതിയാണ്. അപ്പോൾ നമുക്കതിന് റെയിൻ ഗാർഡ് ഇടേണ്ടതായിട്ട് വരും. അപ്പോൾ നമുക്ക് റെയിൻ ഗാർഡ് ഇടാതെ ടാപ്പ് ചെയ്യുന്നവർക്കാണെങ്കിൽ ചിലപ്പം മഴ പെയ്യുമ്പം പട്ടയിൽ വെള്ളം വീണ് പട്ടമരപ്പും പട്ട അഴുകാനൊക്കെ കാരണമാകുന്നുണ്ട്. അപ്പോൾ ഈ സീസൺ ടാപ്പിങ്ങുകാരെ ഇതൊന്നും ബാധിക്കുന്നില്ല. അപ്പോൾ കൂടുതലും ഈ ചില സ്ഥലങ്ങളിൽ ഈ സീസൺ ടാപ്പിംഗാണ് ചെയ്തു വരുന്നത് കാണുന്നത്. അപ്പോൾ നല്ല രീതിയിൽ കൃത്യമായിട്ട് വെട്ട് നടക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. പക്ഷേ സീസൺ ടാപ്പിങ്ങുകാർക്ക് നേരിടുന്ന മറ്റൊരു പ്രശ്നമെന്ന് പറയുന്നത്, ഇപ്പോൾ നവംബർ, ഡിസംബർ, ജനുവരി വരെ നല്ല പാല് കാണുമെങ്കിലും ഫെബ്രുവരി, മാർച്ച് മാസങ്ങളിൽ പാല് വളരെ കുറവായിരിക്കും. വേനൽക്കാലമായി കഴിഞ്ഞാൽ പാല് കുറവായിരിക്കും. അതൊരു പ്രശ്നമാണ്. ബാക്കിയെല്ലാം കുഴപ്പമില്ലാതെ അവർ മുന്നോട്ട് പോകുന്നു. അപ്പോൾ സീസൺ ടാപ്പിംഗ് ചെയ്യുന്നവർ അത് തന്നെയാണ് ചെയ്യുന്നത്, മാറ്റം വരുത്തുന്നില്ല. അപ്പോൾ നമുക്കൊരടുത്തൊരു മരം ടാപ്പിംഗ് ചെയ്യാം. പകുതിക്ക് വെച്ച് നമ്മൾ മുൻകാന ആദ്യം മാർക്ക് ചെയ്യണം. ഇങ്ങനെ പട്ടയൊക്കെ ഉണങ്ങിക്കരിഞ്ഞ് കിടക്കുക. അതിനുശേഷം പിൻകാന നമുക്ക് മാർക്ക് ചെയ്യാം. ഈ മരത്തിൻ്റെ പകുതി ഭാഗം വെച്ചാണ് നമ്മൾ പിൻകാന മാർക്ക് ചെയ്യേണ്ടത്. നമുക്കതിനുശേഷം ചില്ലടിക്കാം. നമുക്ക് എത്ര പട്ടയാണ് ആവശ്യമുള്ളത് അതിന് താഴെ വെച്ച് ചരിച്ച് അടിക്കണം ചില്ല്. ഇങ്ങനെ ചായച്ചടിക്കണം ചില്ല്. നേരെ അടിച്ചാലുള്ള കുഴപ്പമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരെ തടിയിലോട്ട് നിന്ന് കയറും. ചരിച്ചടിച്ച് കഴിഞ്ഞാൽ എത്ര പട്ടക്കാനം ഇല്ലാത്ത മരമെന്ന് പറഞ്ഞാലും തടിയേൽ കൊണ്ട് കയറത്തില്ല, ചരിഞ്ഞങ്ങ് കയറി പോകത്തേ ഉള്ളൂ. പിന്നെ നമ്മൾ അതിൽ നിന്നൊരു 6 ഇഞ്ച് ഒരു അരയെടുത്ത് നമ്മൾ കമ്പി കെട്ടണം. കാരണം അത്രയും താത്ത് കെട്ടണമെന്ന് പറയുന്നത് നമ്മൾ ഈ ചിരട്ട എടുക്കുമ്പം ഈ ചില്ല് ഇളകി പോകരുത്, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്കെന്നാൽ ടാപ്പിങ് ചെയ്യാം. 2-3 ദിവസം ടാപ്പിങ് ചെയ്യുമ്പോഴേ ഇത് തെളിഞ്ഞു വരത്തുള്ളൂ പട്ട. ഇതിപ്പോൾ 6 മാസത്തിന് ശേഷം തുടങ്ങുകയാണ്.
അപ്പോൾ നമ്മൾ സാധാ ടാപ്പിംഗ് ചെയ്യുന്നതിനേക്കായി കൂടുതൽ പാല് നമുക്ക് സീസൺ ടാപ്പിങ്ങിലൂടെ നമുക്ക് ലഭിക്കും. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ 6 മാസത്തോളം റെസ്റ്റാണ്, മരം നമ്മൾ ടാപ്പിംഗ് ചെയ്യുന്നേയില്ല. അതിനുശേഷം നമ്മൾ ടാപ്പിംഗ് തുടങ്ങുമ്പോൾ നമുക്ക് ഇച്ചിരി പാല് കിട്ടും. മറ്റേതാണെങ്കിൽ നമ്മൾ ഒന്നോ രണ്ടോ മാസം മാത്രമേ ഇടവേള കിട്ടുന്നുള്ളൂ, ബാക്കി കണ്ടിന്യൂസ് ആയിട്ട് ടാപ്പിംഗ് നടക്കുകയാണ്. പിന്നെ ഈ വേനൽക്കാലത്ത് ഇച്ചിരി പാല് കുറയുന്നേ ഉള്ളൂ. പിന്നെ നമുക്ക് ഈ മഴയുടെ പ്രശ്നം വരുന്നില്ല, റെയിൻ ഗാർഡ് ഇടേണ്ടതായിട്ട് വരുന്നില്ല. അങ്ങനെ ഉള്ള നേട്ടങ്ങളൊക്കെ ഉണ്ട്. ചിലരിത് നല്ലതാണെന്ന് പറയുന്നു, ചിലർ പറയുന്നു മറ്റേതാ നല്ലത്, ജൂൺ മാസമൊക്കെയാണ് പാല് കൂടുതൽ കിട്ടുന്നത്, ഈ വേനൽക്കാലത്ത് വെട്ടിയാൽ എന്താ പാല് കിട്ടാനെന്ന് അങ്ങനെയും ചിന്തിക്കുന്നവരുണ്ട്. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ അനുഭവമാണ്. അപ്പോൾ നിങ്ങൾ രണ്ട് രീതിയിലും ചെയ്ത് നോക്കുക. അപ്പോൾ ഏത് രീതിയാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് ആ രീതിയിലേക്ക് നിങ്ങൾക്ക് മാറാവുന്നതാണ്. അപ്പോൾ ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എല്ലാവരും ലൈക്ക് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം. ലൈക്ക് ചെയ്ത് കഴിഞ്ഞ് ഹൈപ്പിലും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറ്റൊരു വീഡിയോ ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.